നമ്മള് കുറെ കാലമായി ഒരു വ്ളോഗ് ഒരു വേലപ്പറമ്പിലൊക്കെ ചെയ്തിട്ട്, വേലപ്പറമ്പിൽ ചെയ്തിട്ട് എനിക്കും അങ്ങനെ ശീലമില്ല. പക്ഷെ നേരത്തെ നമ്മള് വേലപ്പറമ്പിൽ വ്ളോഗ് ചെയ്തതൊക്കെ ഭയങ്കര ക്രിഞ്ചായിരുന്നു. ഞാൻ തന്നെ എടുത്ത് വീഡിയോ ഒക്കെ ചെയ്തിട്ട് അശ്ശേ ഇതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത് എന്നൊരു ക്രിഞ്ച് പരിപാടി ഉണ്ട്. പക്ഷെ ആ ക്രിഞ്ച് നമ്മളൊന്ന് തകർക്കാൻ പോലെയാണ് ഇപ്രാവശ്യം. ഇന്ന് ഞാൻ വിചാരിക്കണു ഇത് ക്രിഞ്ചാവോന്ന് കണ്ട് തന്നെ അറിയാം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് kunissery kummattiയാണ്. Kunissery kummatti എന്ന് പറഞ്ഞാൽ ഈ പാലക്കാടിൽ തന്നെ ഒരു ഏറ്റവും ബെസ്റ്റ് കുമ്മാട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അതിൽ ഒന്നായിരിക്കും kunissery kummatti. അപ്പോൾ അതിൻ്റെ ഈ ആനപ്പന്തലൊക്കെ കുറച്ച് വ്യത്യാസമായിട്ട് ഇപ്രാവശ്യം അവർ ചെയ്തിട്ടുണ്ട്. എനിക്കും കുറച്ച് വ്യത്യാസമായി തോന്നി. ആ സംഭവം സെറ്റായിട്ടുണ്ട്. ഒരു ആനപ്പന്തലിൽ ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഇതുപോലൊരു മോഡൽ കാണുന്നത്. ഇതൊരു കഥകളിയുടെ കിരീടം മോഡലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് പക്കാ വെറൈറ്റീസ് ആണ്. അപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടാ ഈ വേലപ്പറമ്പില്. ഈ കുമ്മാട്ടിക്ക് എൻ്റെ കൂടെ ഗൗതമുണ്ട്, Naveen ഉം ഉണ്ട്.
അപ്പൊ തുടങ്ങാം അല്ലേ?
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്? എന്താ പറ, എനിക്കറിയില്ല.
ഗൈസ്, നമ്മളിപ്പോ ഒരു വരമ്പിലാണ്, ഒരു ചെറിയൊരു വഴിയിലാണ് ഇവിടെ നിൽക്കുന്നത്. തൊട്ടപ്പുറത്താണ് ഈ പടക്കത്തിന്റെ പരിപാടിയൊക്കെ.
അപ്പൊ രാത്രിത്തെ വെടിക്കെട്ട് ഓൾറെഡി കഴിഞ്ഞതിന് ശേഷമുള്ള വെടിക്കെട്ടിന്റെ തയ്യാറെടുപ്പുകളാണ് ഈ കാണുന്നതൊക്കെ. ഇവർ ഈ സാധനങ്ങളൊക്കെ ഈ കാണുന്ന കാർപ്പറ്റുകളിൽ മൊത്തമായിട്ട് വെടിമരുന്ന് നിറയ്ക്കണം. അതാണ് ഇവരുടെ മെയിൻ ടാസ്ക്. ഈ ടാസ്ക് ഒരു ഒന്നൊന്നര ടാസ്ക് ആണെന്ന് കണ്ടാൽ തന്നെ അറിയാം.
ഈ സംഭവം ഇതിനടുത്തായതുകൊണ്ട് ഈ വരമ്പിന്റെ കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പോലീസ് ബ്ലോക്ക് ചെയ്യും. നമുക്ക് എന്തെങ്കിലും ആയാൽ അവരുടെ തലയിലോ, അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇവിടെ എന്താ ഒരു പ്രശ്നം, ഫുൾ ചളിയാണ്. നമ്മൾ ചളിയിലാണ് നിൽക്കുന്നത്. ചളിയിലായതുകൊണ്ട് ഞാൻ എൻ്റെ ചെരുപ്പ് ഇതല്ല, വേറൊരു ചെരുപ്പായിരുന്നു. ഇപ്പൊ ഞാൻ ചെരുപ്പിട്ടിരിക്കുന്ന ഒരു പട്ടി കടിച്ച ചെരുപ്പാണ്.
ഞാൻ നേരത്തെ ഇൻഫർമേഷൻ കൊടുത്തു, അതുകൊണ്ട് ചളിയിലിടുന്ന ചെരുപ്പിട്ടിട്ട് വന്നു.
ഇവൻ രാത്രി ഓൾറെഡി പോയി, എന്നിട്ട് ഞങ്ങൾ വരുന്നെന്ന് പറഞ്ഞിട്ട് രാവിലെ പിന്നെയും വന്നിരിക്കുകയാണ്. ഒന്നും പറയാനില്ല.
രാത്രി ഇത് ഈ സൈഡൊക്കെ ആൾക്കാർ ഒരേ ഡാൻസ് ആയിരുന്നു.
ഈ സൈഡ് ഡാൻസ് കളിക്കാൻ പറ്റിയ സ്ഥലമാണ്.
എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഈ ചളിയില്
നന്നായിട്ടുണ്ട് എന്തായാലും. ഈ വെടിക്കെട്ട് എപ്പോഴാണെന്ന് നമുക്ക് അറിയില്ല. ഇപ്പോഴും അവര് പണിയിലാണ്. കുറച്ച് നേരം എടുക്കും തോന്നുന്നു. ആന വേറെ ഇവിടെ വന്നിട്ടുണ്ട്. ആനയുള്ളപ്പോ വെടിക്കെട്ട് കൊളുത്താൻ പാടില്ല എന്നാണ് നിയമം.
സോ ആനയൊക്കെ പോയി കഴിഞ്ഞിട്ടേ വെടിക്കെട്ട് കൊളുത്തുള്ളൂ. നമുക്ക് വെയിറ്റ് ആൻഡ് സീ. ഇവിടുന്ന് നേരെ പോയാലും ഇവിടെ മൊത്തം ആൾക്കാരാ. നമുക്ക് ഇവിടെ നിൽക്കണോ അവിടെ നിൽക്കണോ ബെറ്റർ എന്ന് അറിയില്ല. കൂട്ടൊക്കെ ദോ അവിടെയാ. നമുക്ക് അങ്ങോട്ട് പോയി നിന്നാ കുറച്ചുകൂടി കാണാൻ പറ്റും തോന്നുന്നു. നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ കഷ്ടപ്പെടുന്നത്. അതുകൂടി നിങ്ങൾ ആലോചിക്കണം. ഞങ്ങൾ വീണ്ടും നടക്കാൻ തീരുമാനിച്ചു. ഇനിയിപ്പോ കുറച്ചുകൂടി എത്തിക്കഴിഞ്ഞാൽ ഇതോ ലവന്മാരൊക്കെ നിൽക്കുന്ന സ്ഥലം കണ്ടോ, അതാണ് നമ്മുടെ സ്പോട്ട്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ ആ സ്ഥലം എത്തിയിട്ടാണ്. ഞാൻ പറഞ്ഞ സ്പോട്ടിൽ എത്തിയപ്പോൾ ഇതാണ് വ്യൂ. ഇവിടുന്ന് കറക്റ്റായിട്ട് വെടിക്കെട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. മൊത്തത്തിൽ ഈ അമ്പലവും പരിപാടിയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഈ വൃക്ഷമൊക്കെ നോക്കിയേ, എന്ത് സെറ്റല്ലേ ഈ ഗ്രീൻ ലൈറ്റൊക്കെ വന്നിട്ട്.
വെടിക്കെട്ട് പൊട്ടാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഞാനൊന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും നേരം വെളുത്ത്. പക്ഷേ ഇനിയും പൊട്ടിയിട്ടില്ല. അങ്ങനെ ഈ ചേട്ടൻ സിഗ്നൽ കൊടുത്തതും വെടിക്കെട്ട് തുടങ്ങി.
ഓ, ഇത് സെറ്റ് തന്നെ കേട്ടോ. ചെവി പറന്നു. ആ പെട്ടെന്ന് രാവിലെ ആയതല്ല, നല്ല സമയം എടുത്തിട്ടാണ് രാവിലെ ആയത്. ഞാനൊരു ഉറക്കം ഫുള്ളായിട്ട് ഉറങ്ങി. ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കിതിൽ എത്ര സൗണ്ട് ക്യാപ്ചർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഭയങ്കര സൗണ്ട് ഉണ്ട്. ആകാശമൊക്കെ നോക്കിയേ. നമ്മൾ വന്ന കാര്യം നടന്നു. വെടിക്കെട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അയ്യോ, ഒരു രക്ഷയില്ലല്ലേ. ഇരുമ്പ് കൂട്ടമൊക്കെ ഇങ്ങനെ നടന്നു പോയില്ലേ, ഫെറമോൺസ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് നമ്മൾ നടന്നു പോണത്. എന്താ കണ്ട ഒരു പാടമാണ്.
ഓ, ഇത് ഇനിയും കഴിഞ്ഞിട്ടില്ലേ? ഇതെന്താണ് യുദ്ധഭൂമിയാ? എന്റെ അമ്മോ, ഈ ചളിയായ പാടത്തിന്റെ ഇടയിൽ ഈ പടക്കമൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടൊരവസ്ഥ ഉണ്ട്. അതാണിത്. ഞാൻ വന്നതില് ഈ ഉറക്കമൊഴിച്ച് നിന്നതിലൊരു സെറ്റോ കിട്ടിയില്ലേ? ഞാൻ ഉറങ്ങി, എനിക്ക് വേറെ ഞാൻ എവിടെ കിടന്നാലും ഉറങ്ങുണ്ടോ. ഇരുട്ടത്ത് പൊട്ടുന്നത് ശരിയായില്ലേ അല്ലേ? ഇരുട്ടത്ത് പൊട്ടിക്കുമ്പോ നമുക്ക് കാണാൻ മാത്രല്ല, ഈ ക്യാമറയിലും കാണാൻ അടിപൊളിയായിരിക്കും. ഇതിപ്പോ പകൽപൂരം വഴി ഉണ്ടായിരുന്നു അല്ലേ? അവിടെ ചളി ഞാൻ കാണിച്ചു തരാം. രാത്രി ഞാൻ നിങ്ങക്ക് കാണിച്ചു തരുമ്പോ ചളി കാണണ്ടായില്ലല്ലോ, ഇപ്പൊ കാണിച്ചു തരാം.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അയ്യോ,
അതൊരു കണ്ണ് പോലെ ഉണ്ട് അല്ലേ? ഓ, ഇവര് മിനിറ്റിന് മിനിറ്റ് ഓരോ ഷേപ്പ് ആക്കുകയാണ്. ഇവിടെ നോക്കിയ guys, ഈ മഹാഭാരത യുദ്ധം കഴിഞ്ഞ പോലത്തെ അവസ്ഥയാണ്.
ഇത് അതിന്റെ ഇടയിൽ വന്ന ഒരു പീസാണ്, ഗ്രനേഡ് പോലെ ഉണ്ട്, ഭയങ്കര ഹാർഡാ. അത് പൊളിച്ചു നോക്കി നോക്കടാ, അങ്ങനെ ആക്കി നോക്ക്, അത് കിട്ടില്ല, ഭയങ്കര ഹാർഡ്. ഇവിടുത്തെ അമ്പലക്കുളം സീനറി. ഓ, ഇവിടെ എവിടെ ഫ്രെയിം വെച്ചാലും സംഭവം സെറ്റാണെന്നാ തോന്നുന്നു കേട്ടാ. അയ്യോ,
തിരക്ക് കൂടി കൂടി വരികയാണ്. ഏകദേശം പരിപാടി കഴിയാറായി. ആനകൾ നമ്മൾ കണ്ടു, വെടിക്കെട്ട് കണ്ടു, നമ്മൾ വിട്ടാലോ എന്ന് ആലോചിക്കും. ഈ ആന ചെറിയൊരു പ്രശ്നമുണ്ട്, ഒരു ആന ഭയങ്കരമായിട്ട് ഇളകണോണ്ട് നമുക്കൊരു പേടി. അതുകൊണ്ട് നമ്മൾ പോലീസിനെ പിടിക്കാന്ന് വിചാരിച്ചു. ഇതാണ് ആന.